എന്റെ വിശ്വാസം പൂർണ്ണയിലെത്തുന്നത് അവിടെ വരുന്ന വിശ്വാസികൾക്കും അവരുടെ വിശ്വാസം സംരക്ഷിച്ചു കൊടുക്കുമ്പോൾ എന്റെ വിശ്വാസം പൂർണ്ണമായി അതൊക്കെ വന്നോട്ടെ അത് ഓരോരുത്തരും അവരവരുടെ ദൃഭാക്ഷപ്പെടുന്നു പക്ഷെ അവിടുത്തെ ഏതെങ്കിലും ഒരു വിശ്വാസി ഇത്തോണ ശബരിമല വന്നിട്ട് ഒരാക്ഷേപം പറഞ്ഞു ഇല്ല അതാണ് എന്റെ വിശ്വാസം സംരക്ഷിക്കപ്പെട്ടത് ഇത്രയും കാല ഇന്നലെ തന്ത്രികളിൽ ഞങ്ങൾ പോരാൻ സമയത്ത് ഞങ്ങളെ പറഞ്ഞത് അദ്ദേഹം കൊണ്ണാടൊക്കെ അടിച്ചു ഞങ്ങളെ ആദരിച്ചു അൻപത് വർഷത്തിനുള്ളിടയ്ക്ക് ഇങ്ങനൊരു അനുഭവമില്ല ഒരു പരാതി ഇല്ലാതെ ഒരു തരത്തിലുള്ള ദർശനം ആർക്കും ഉറപ്പാക്കാത്ത അവസ്ഥയുണ്ടായില്ല എല്ലാം ചിട്ടയായും ഭംഗിയായും നടന്നിരിക്കുന്നു അദ്ദേഹം അതിന്റെ അഭിനന്ദന രേഖപ്പെടുത്തി ബ്രാഹ്മണസഭ എന്ന് ഞങ്ങളെ ആദരിച്ചു പ്രത്യേകമായി ഞങ്ങൾ വരുമ്പോൾ മിക്കോറും ഉണ്ടായിരുന്നവരെല്ലാം ആ അഭിപ്രായം രേഖപ്പെടുത്തി അവിടെ വന്ന പ്രതിപക്ഷ നേതാവ് വി മുരളീധരൻ കെ മുരളീധരൻ ഇന്നലെ ഏറ്റവും അവസാനം പാലക്കാട് എം പി ശ്രീകണ്ഠൻ ഒക്കെ അവിടെ രേഖപ്പെടുത്തിയ അഭിപ്രായം ഇന്നും മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട് അതുപോലെ തന്നെ പിന്നെ മറ്റ് സ്വദായ സംഘടനകൾ എല്ലാം ഇത് ശബരിമല സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു വിവാദമായിരുന്നു ഇരുപത്താറോളം സംഘടനകൾ ചേർന്നിട്ട് പുതിയ രീതിയിലുള്ള സമരത്തിന് പ്ലാൻ ചെയ്യുന്നു മറ്റ് കാര്യങ്ങൾ കുഴപ്പങ്ങളുണ്ടായിരുന്നു ഇതൊന്നും ഉണ്ടായില്ലല്ലോ ഉണ്ടായില്ലെന്ന് മാത്രമല്ല ഞങ്ങളൊരു നാല് മാസം മുമ്പ് കാലേ കൂട്ടി പരിശ്രമങ്ങൾ നടത്തി നടത്തിയ മുഴുവൻ പരിശ്രമങ്ങളും ഫലം കണ്ടു ഒരാറോളം മീറ്റിംഗ് കൂടി സി എം തന്നെ രണ്ട് മീറ്റിംഗ് ഓൺലൈനിൽ പങ്കെടുത്തിരുന്നു പിന്നീട് മുഴുവൻ അടത്താവളങ്ങൾ ഞങ്ങൾ നേരിട്ട് പോയി കൂടി സന്നിധാനത്തിൽ കൂടി പമ്പയിൽ കൂടി എന്തൊക്കെ ന്യൂനതകളുണ്ടോ അത് മുഴുവൻ പരിഹരിക്കാൻ ഓരോ ദിവസങ്ങളും വരുന്ന എത്ര നമ്പറുണ്ട് രാവിലെയും വൈകിട്ടും ദിവസം കൂടും ഞങ്ങളുമായിട്ട് ആശയവിനിമയം നടത്തി ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും കോർഡിനേഷൻ ഒരുമിച്ചു അങ്ങനെ സംസ്ഥാന ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ തന്ന സന്നദ്ധ സംഘടനകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജനപ്രതികളും ഒക്കെ ചേർന്ന് ഞങ്ങൾ ഒരു ടീം വർക്കിന്റെ നെറ്റ് റിസൾട്ടാണ് പരാതിരഹിത സ്വകാര്യ ദർശനം ഉറപ്പാക്കാൻ കഴിഞ്ഞത് ഇന്നലത്തെ അവസാനത്തെ ചടങ്ങോടെ കഴിഞ്ഞാണ് ഞാൻ സന്നിധാനത്തിൽ ഇറങ്ങിയത് രണ്ടു മണിക്കാണ് ഇവിടെ വന്നത് തീർച്ചയായി അപ്പോൾ വന്നപ്പോൾ ഉള്ള എല്ലാവരുടെയും അഭിപ്രായം അതാണ് അതുകൊണ്ട് അവിടെ വന്ന തീർത്ഥാടകരുടെ എല്ലാം സംതൃപ്തി എൻ്റെ ഭക്തിയായി രൂപ അതാണ് ഞാൻ അവിടെ നോക്കുള്ളൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ശബരിമലയിലൊരു സന്ദേശമുണ്ട് പത്ത് മസി ആ തത്വമസി എന്ന സന്ദേശമാണ് ശബരിമലയ്ക്ക് ലോക പ്രശസ്തി അറിഞ്ഞ രൂപത്തിലേക്ക് മതസൗഹാർദ്ദത്തിൻ്റെ അല്ലെ മഹാ മതസൗഹാർദ്ദത്തിൻ്റെ മഹാമന്ത്ര ഉരുവിടുന്ന ഏറ്റവും വലിയൊരു വിശ്വമാനതയുടെ സന്ദേശമാണ് അത് നാനാം ജാതി മതസ്ഥർ വരുന്നു ഒരാർക്കും വിലക്കില്ല അവിടെ മറ്റു രൂപത്തിൽ ജാതിയോ മതമോ മതവും തിരിക്കുന്നില്ല മറ്റു രൂപത്തിലുള്ള ഒരു തരത്തിലുള്ള ഈ വ്യത്യസ്തകളും അവിടെ ഇല്ല അപ്പോൾ ആ തത്വമസി ആ സന്ദേശം അർത്ഥപൂർണ്ണമാകുന്ന രൂപത്തിലേക്ക് നടപ്പാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഏറ്റവും വലിയ ഭക്തരുടെ സമ്പൃദ്ധി എൻ്റെ ഭക്തിയായിട്ട് പറഞ്ഞു